റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങളിൽ തുടർച്ചയായി Paytm പേയ്മെന്റ്സ് ബാങ്ക് വീഴ്ചകൾ വരുത്തുന്നുവെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Paytm പേയ്മെന്റ്സിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് RBI. പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനോ വാലറ്റുകൾ ടോപ്പ് അപ്പ് ചെയ്യാനോ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊൻപത് മുതലാണ് പുതിയ നിയന്ത്രണങ്ങൾ Paytm പേയ്മെന്റ്സിന് ബാധകമാകുന്നത്. മാത്രമല്ല, പുതിയ ഉപഭോക്താക്കളെ ചേർക്കരുതെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ Paytm savings account, FASTag, current account, wallet എന്നിവയിൽ നിന്ന് പണം പിൻവലിക്കാനോ ഉപയോഗിക്കാനോ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. ബാങ്കിന്റെ യു പി ഐ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ ഉപയോക്താവിന് കഴിയില്ല. കൂടാതെ ഉപയോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ നിന്നും പ്രതിദിനം നിശ്ചയിച്ചിട്ടുള്ള പരിധിവരെ ഇടപാടുകൾ നടത്താനാകുമെന്നും ഉത്തരവിൽ പറയുന്നു. പേടിഎമ്മിന്റെ മാതൃകമ്പനിയായ one ninety seven Communications Limited, Paytm Payment Limited എന്നിവയുടെ അക്കൗണ്ട് ഇടപാടുകളും RBI അവസാനിപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനോ അതിനു മുൻപോ ആരംഭിച്ച ഇടപാടുകൾ തുടങ്ങി എല്ലാ സെറ്റിൽമെന്റുകളും മാർച്ച് പതിനഞ്ചിനകം അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ പേടിഎമ്മിന് RBI വിലങ്ങിട്ടതിന് പിന്നാലെ പണം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് പലരും. റീപേടിഎം പേയ്മെന്റ്സ് ബാങ്കിന്റെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനും പുതിയ ഉപഭോക്താക്കളെ ഉൾപ്പെടുത്തുന്നതിനുമാണ് നിലവിൽ RBI വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈയൊരു നടപടി കമ്പനിയെയും ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളെയും ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഫെബ്രുവരി ഒന്നിന് Paytm ഓഹരികൾ ഇരുപത് ശതമാനം ഇടിഞ്ഞ് ലോവർ സർക്യൂട്ട് പരിധിയിലെത്തിയിരുന്നു. Paytm ലിങ്ക്ഡ് സേവനങ്ങളായ വാലറ്റുകൾ, FASTag, N C M C കാർഡുകൾ എന്നിവ ഉപയോഗിക്കുന്ന ആളുകളെയാണ് നിലവിലെ ഈ നിരോധനം ബാധിക്കുക. അക്കൗണ്ടിൽ പണമുള്ള Paytm ഉപഭോക്താവാണ് നിങ്ങളെങ്കിൽ U P I, A M P S, R T G S തുടങ്ങിയ സേവനങ്ങൾ ഉപയോഗിച്ച് പണം മറ്റൊരു bank അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാകും. ഇരുപത്തി അയ്യായിരം രൂപ എന്നതാണ് ഒരിടപാടിന്റെ പരിധി. Paytm വാലറ്റിൽ നിന്ന് ഒരു bank അക്കൗണ്ടിലേക്ക് ഒരു ദിവസം ഒരു ലക്ഷം രൂപ മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാനാകൂ. മറ്റ് bank അക്കൗണ്ടുകളിലേക്ക് പണം അടയ്ക്കുമ്പോൾ മൂന്ന് ശതമാനം ഇടപാട് ഫീസ് ഉണ്ടാകും. ഇരുപത്തി അയ്യായിരം രൂപ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇടപാട് ഫീസായി ഈടാക്കുക. നിരോധനത്തെ തുടർന്ന് വാലറ്റുകൾ, FASTag, N C M C അക്കൗണ്ടുകൾ തുടങ്ങിയവ ഉടനെ മറ്റു ബാങ്കുകളിലേക്ക് മാറ്റുമെന്ന് Paytm ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. Paytm ആപ്പ് ലോഗിൻ ചെയ്ത് പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. അതിൽ നിന്ന് bank അക്കൗണ്ട് ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം your bank account തിരഞ്ഞെടുത്ത് തുക നൽകുക. Paytm പേയ്മെന്റ്സ് ബാങ്ക് തിരഞ്ഞെടുത്ത് പിൻ നമ്പർ നൽകി ഇടപാട് പൂർത്തിയാക്കണം. ഇങ്ങനെ ചെയ്താൽ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപതിന് നോട്ട് നിരോധന വാർത്തയ്ക്കൊപ്പം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം കൂട്ടിച്ചേർത്ത് നോട്ട് നിരോധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സ്വകാര്യ ഡിജിറ്റൽ പേയ്മെന്റ് കമ്പനിയുടെ പരസ്യമായിരുന്നു അത്. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിൽ ഏറ്റവും ശക്തമായ തീരുമാനമെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു പരസ്യവാചകങ്ങൾ. എന്നാൽ ഇപ്പോൾ എല്ലാം തകിടം മറിച്ചുകൊണ്ട് നിബന്ധനകൾ യാതൊന്നും പാലിക്കുന്നില്ലെന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ Paytm പേയ്മെന്റ് ബാങ്കിന് അഞ്ച് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ RBI പിഴ ചുമത്തിയിരിക്കുകയാണ്. പുതിയ ഉപഭോക്താക്കളെ ചേർക്കരുതെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ RBI Paytm ഇന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് പാലിക്കാൻ കമ്പനി തയ്യാറായില്ല.
സമഗ്രമായ സിസ്റ്റം ഓഡിറ്റ് റിപ്പോർട്ടിന്റെയും പുറത്തുനിന്നുള്ള ഓഡിറ്റർമാരുടെയും തുടർച്ചയായുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലാണ് Paytm ഇനെതിരെ നടപടിയെന്നാണ് RBI പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിലെ ബാങ്കിംഗ് നിയന്ത്രണ നിയമത്തിലെ മുപ്പത്തിയഞ്ച് എ വകുപ്പ് പ്രകാരമാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം RBI നിർദ്ദേശങ്ങൾ പാലിക്കാൻ നടപടി സ്വീകരിച്ചു വരികയാണെന്നാണ് Paytm ഇന്റെ വിശദീകരണം. പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിൽ നിന്ന് RBI തടഞ്ഞതിനെ തുടർന്ന് വാർഷിക വരുമാനത്തിൽ മുന്നൂറ് കോടി മുതൽ അഞ്ഞൂറ് കോടി രൂപ വരെ കുറവ് സംഭവിച്ചേക്കാമെന്നാണ് Paytm പറയുന്നത്.